ഇന്നലെ പൂജയെടുപ്പ് ഭാഗമായിട്ട് നമ്മുടെ ഇരുമ്പനത്ത് kaikottikali മത്സരം ഉണ്ടായിരുന്നു. അത് ഒരു കൂട്ടം പെണ്ണുങ്ങളാണ് ഈ പരിപാടി എല്ലാം നട നടത്തിയത്. മൂന്ന് മണിക്കാണ് പരിപാടി പറഞ്ഞത്. പക്ഷേ പരിപാടി തുടങ്ങിയപ്പോൾ അഞ്ചര കഴിഞ്ഞെന്നാണ്. ഞാൻ മൂന്ന് മണിയായപ്പോൾ അവിടെ എത്തിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പരിപാടി ഫ്ലോപ്പായെന്ന്. ആ സമയത്ത് ഒന്നോ രണ്ടോ ടീം എത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി കാണാനും ആ പരിപാടിയിൽ പങ്കെടുക്കാനും ഒത്തിരി പേരുണ്ടാകും. പരിപാടികൾ സംഘടിപ്പിക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് വളരെ കുറവാണെന്നാണ്. കൂടുതലും ഈ ടി വി ഷോകളിലെ ആൾക്കാരിങ്ങനെ അതിൻ്റെ മുമ്പിൽ മാത്രമായി പോയി. ഒരു കാര്യം എടുത്ത് പറയാമെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും ചില ചേച്ചിമാർ, അമ്മമാരൊക്കെ. അവരൊക്കെ വീട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നു, ഇങ്ങനെ കൂടി പോകുന്ന. കാരണം അവർക്ക് കുറേ കഴിവുകളുണ്ടാകും, പിന്നെ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഇതൊക്കെ വേണം. പക്ഷേ അവർ കൂടുതലും വീടുകളിൽ ഒതുങ്ങി ഇങ്ങനെ പോണേ. ഇപ്പം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഴിവുകളും അവ അവരുടെ കഴിവുകളും അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റാണ് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആ പരിപാടി വളരെ ഗംഭീര പരിപാടിയായിരുന്നു. കാരണം ഒരു എട്ടോ പത്തോ ടീമിന് മേളിലുണ്ടായിരുന്നു, പത്ത് ടീമിനെ കണ്ട് മേളിലുണ്ടായിരുന്നു. അത് വന്ന് മത്സരിച്ച ടീമുകളെല്ലാം തന്നെ നല്ല കിടിലൻ, പക്ഷേ നല്ല നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് വന്ന് കളിച്ച ടീമുകൾ തന്നെ. കാരണം അതുപോലെയായിരുന്നു അവരുടെ പെർഫോമൻസ്. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ കണ്ടില്ലേ, ഈ രണ്ട് ചേച്ചിമാർ, ഇവർ ഏതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ചില ആൾക്കാർ വണ്ണമുണ്ട്, ഇച്ചിരി തടി കൂടാന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളിൽ നിന്നും മാറിക്കും. അയ്യോ എന്നെക്കൊണ്ട് പറ്റത്തില്ല, അയ്യോ ആൾക്കാർ കളിയാക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില ആളുകൾ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാലും. പക്ഷേ ഈ രണ്ട് ചേച്ചിമാർ ആ പിള്ളേരുടെ ആ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കൂടെ എന്ത് രസമായിട്ടാണ് സ്റ്റെപ്പ് ചെയ്തതെന്നറിയോ, കളിച്ചത് അടിപൊളിയായിരുന്നു. അതുപോലെ അവയ്ക്ക് ആ ആ ഒരു തടി അതൊന്നും ഒരു പ്രശ്നമല്ല, ഉഗ്രനായിട്ട് അടിപൊളിയായിട്ട് തന്നെ എന്ന് പറയാം അവർ ഡാൻസ് കളിച്ച്. അത്യാവശ്യം നല്ല ഓഡിയൻസായിരുന്നു. കൂടാതെ എല്ലാ ടീമിനെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു ഓഡിയൻസ് തന്നെയായിരുന്നു. പരിപാടി അപ്പോൾ പരിപാടി വെക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ. പരിപാടിയിൽ പങ്കെടുക്കാനും പരിപാടി കാണാനായിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എന്തായാലും ആരാ ആർക്കാ ഫസ്റ്റ് കിട്ടിയെന്ന് അറിയില്ല. കാരണം ഞാനും മോളും ആയിട്ടാണ് പോയത് പരിപാടി കാണാനായിട്ട്. അവിടെ ചെന്നപ്പോൾ ആൾക്ക് ഉറക്കം വന്ന് കുറേ കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി രാത്രിയായെന്ന് പറഞ്ഞു, ഒമ്പതരയൊക്കെ ആക്കി ഉറക്കം വന്നു. അപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. പക്ഷെ ആർക്കാണ് സമ്മാനം കിട്ടിയതെന്ന് അറിയില്ല. പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കൂടാതെ ഈ പരിപാടി പ്ലാൻ ചെയ്തു ഒരു പരിപാടി നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. സാമ്പത്തികപരമായിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതെല്ലാം ഇത് ചെയ്തിട്ട് തരണം ചെയ്തിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘടിപ്പിച്ചത് ആ ചേച്ചിമാർക്ക്.